എല്ലാവർക്കും നമസ്കാരം. ഡി എസ് സിന്ദഗിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണെന്നറിയോ? നമ്മൾ ഈ ടോക്സിസിറ്റി അഥവാ ടോക്സിക് പീപ്പിൾ, ചൊറിയുന്ന മനുഷ്യന്മാർ, അവരെയെല്ലാം നമ്മൾ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നത് എന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ലൈക്ക് ഞാൻ അവരെ എങ്ങനെയാണ് മുൻപൊക്കെ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്നത്, ഇപ്പം ഞാൻ എങ്ങനെയാണ് ഈ ടോക്സിസിറ്റി അല്ല അഥവാ ഈ നെഗറ്റീവ് വൈബ്സ് കിട്ടുന്ന ഒരു ഏരിയ, അതുപോലത്തെ ആളുകൾ, അതുപോലത്തെ ഗ്യാങ്, അങ്ങനത്തെ ഇതെന്നൊക്കെ എങ്ങനെയാണ് ഞാനത് ഗെറ്റ് റിഡ് ചെയ്യുന്നതെന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പണ്ട് ഒരു കല്യാണങ്ങൾക്ക് പോകുമ്പോൾ, അതല്ലെങ്കിൽ നമ്മളിപ്പോൾ വെറുതെ വീട്ടിൽ കുത്തിയിരിക്കുകയാണെന്ന് വിചാരിച്ചോ, റോഡിന് മുന്നിൽ കൂടെ പോകുന്ന ചേച്ചിമാരോ ആൻറ്റിമാരോ അവരൊക്കെ ഇങ്ങനെ നമുക്ക് ചോ നമ്മളോട് ചോദിക്കില്ലേ, ലൈക്ക് കല്യാണം കഴിക്കാൻ ലേറ്റായി കഴിഞ്ഞാൽ, ജോലി കിട്ടാൻ ലേറ്റായി കഴിഞ്ഞാൽ, കുഞ്ഞുങ്ങളുണ്ടാകാൻ ലേറ്റായി കഴിഞ്ഞാൽ, പിന്നെ എന്തൊക്കെയാണ്, അങ്ങനെ ഒരുപാട് ക്രൈറ്റീരിയാസ് ഉണ്ട്. അപ്പോൾ ഈ ചില കാര്യങ്ങൾ വെച്ചിട്ട് നമ്മളിങ്ങനെ ചൊറിയും അല്ലേ, എന്താ മോളെ കുട്ടി ഉണ്ടാവാത്തേ, ആർക്കാണ് കുഴപ്പം, അല്ലെങ്കിൽ കണ്ടില്ലേ അവന് ജോലി കിട്ടിയിട്ടാ, നിൻ്റെ അതേ പ്രായം തന്നെയല്ലേ, എന്നിട്ട് നിനക്കെന്താ ജോലി കിട്ടാത്തത്, അതല്ലെങ്കിൽ ഇത്ര പ്രായമായി ഇനിയൊക്കെ കല്യാണം കഴിച്ചാൽ എപ്പോൾ കുട്ടി ഉണ്ടാവാനാ, അങ്ങനെ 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 കുറച്ച് കാര്യങ്ങൾ ഇതൊക്കെ വെച്ച് ഇങ്ങനെ ചൊറിയുന്ന മനുഷ്യന്മാരില്ലേ. ഇനി ഇതൊന്നും പോരാ, ഇതൊന്നും വേണ്ട, ചില മനുഷ്യന്മാരുടെ അടുത്ത് ചെല്ലുമ്പോൾ തന്നെ നമുക്കൊരു നെഗറ്റീവ് വൈബ് അടിക്കില്ലേ. കാരണം നമ്മളും അവരുമായിട്ട് മിങ്കിൾ ചെയ്യുന്ന ഒരു രീതി വെച്ചിട്ട്, അല്ലെങ്കിൽ നമ്മൾ കൺവേ ചെയ്യുന്ന കാര്യങ്ങൾ അവരുടെ റെസ്പോൺസ് വെച്ചിട്ട്, അതല്ലെങ്കിൽ അവർ നമ്മളോട് ഷെയർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വെച്ച് നമുക്കൊരു അയ്യോ ഇതെന്താ ഇങ്ങനെ അങ്ങനെ തോന്നില്ലേ, ഒരു നെഗറ്റീവ് ഷെയ്ഡ് അടിക്കില്ലേ. പിന്നെ അതുമല്ലെങ്കിൽ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുവാണെങ്കിൽ ഇവർ ഇവരുടെ അടുത്തുനിന്ന് കിട്ടുന്ന ഒരു വൈബില്ലേ, ലൈക്ക് ഇവർ സംസാരിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഇവർ സ്ഥിരം ഈ ചർച്ച ചെയ്യുന്ന സബ്ജക്റ്റൊക്കെ വെച്ച് നമുക്കൊരു അയ്യോ ഇത് ശരിയല്ല, അല്ലെങ്കിൽ ഇവരുടെ അടുത്തുനിന്ന് നമുക്ക് ഒരു തരത്തിലൊന്നും മോട്ടിവേറ്റ് ആവാതെ നമ്മൾ ഡൗൺ ആയി ഡൗൺ ആയി വരുന്ന ചില സാഹചര്യങ്ങളും ചില മനുഷ്യന്മാരൊക്കെ ഉണ്ടായിട്ടില്ലേ. അങ്ങനെയുള്ള മനുഷ്യന്മാരെ നിങ്ങൾ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നത് എന്നറിയാൻ എനിക്ക് താല്പര്യമുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ വേർഷൻ പറയാം. പണ്ടൊക്കെ ഞാൻ എങ്ങനെയായിരുന്നു എന്നറിയോ, ഇപ്പോൾ ഒന്ന് രണ്ട് തവണ എനിക്ക് ചില ഫാമിലി ഫങ്ഷൻസിന് പോകുമ്പോൾ, അതല്ലെങ്കിൽ നമ്മൾ എന്താണ് നമ്മൾ വീടിൻ്റെ അടുത്തുള്ള ചില പരിപാടികൾക്കൊക്കെ പോകുന്ന സമയത്ത് ഇതേപോലെ എന്നെ നേരിട്ടും അതല്ലാതെയും എൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സിനെ അല്ലെങ്കിൽ നമ്മളെ കസിൻസിനെയൊക്കെ ചൊറിയുന്നത് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ. ഞാനിങ്ങനെ വിചാരിച്ചിട്ടുണ്ട് ഇവരെന്തിനാണ് ഇത് ചോദിക്കുന്നത്, അല്ലെങ്കിൽ ഇതറിഞ്ഞിട്ട് ഇപ്പോൾ ഇവർക്ക് എന്താണ് കാര്യം, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ, അല്ലെങ്കിൽ ഈ ഒരു കാര്യം കേൾക്കുന്ന സമയത്ത് നമുക്ക് അല്ലെങ്കിൽ ഞാൻ എനിക്കോ എൻ്റെ കൂടെയുള്ളവർക്കോ അതിന് വിക്റ്റിമായവർക്കോ ഒരു വിഷമം തോന്നില്ലേ, അപ്പോൾ എന്താണ് എന്ത് മനസ്സുഖമാണ് ഇതൊന്ന് കിട്ടണേ, ഇവരെന്താ ഇങ്ങനെ എന്നൊക്കെ ആലോചിക്കാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ പണ്ടത്തെ സ്വഭാവം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കൊരു നെഗറ്റീവ് ഷെയ്ഡ് അടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എനിക്കിത് ശരിയല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ എനിക്ക് പിന്നെ അത് കട്ട് ചെയ്തിട്ട് അവരില്ലാതെ മുന്നോട്ട് പോകുക. ഇങ്ങനെയാണ് ഞാൻ യൂഷ്വലി ഞാൻ ഇതിനെ ഒന്ന് പ്രിവെൻറ്റ് ചെയ്തുകൊണ്ടിരുന്നത് ഇങ്ങനെയായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ എനിക്ക് താല്പര്യമില്ലാതെ ചിരിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അവരെ ഇഷ്ടമല്ല, ബട്ട് ഇങ്ങനെ ചിരിച്ചിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ എന്താ പറയുക, പുറത്ത് ചിരിച്ചിട്ട് അകത്ത് വെറുപ്പ് കാണിച്ചിട്ട് അങ്ങനെ എനിക്കറിയില്ല. എൻ്റെ മുഖത്ത് എൻ്റെ ഉള്ളിൽ എന്താണോ അത് തന്നെ പുറത്തും അങ്ങനെയായിരുന്നു കേട്ടോ ഞാനത് ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് നെഗറ്റീവ് ഷെയ്ഡാണ്, എനിക്ക് ഇവർ ഇവരോട് സംസാരിച്ച് എൻ്റെ ഉള്ള സന്തോഷം കൂടെ പോകും എന്നുള്ള ചില മനുഷ്യന്മാർ, അല്ലെങ്കിൽ ഇവരുടെ ഒരു തോട്ട് പ്രോസസ്സും എൻ്റെയും തമ്മിൽ യാതൊരു മാച്ചിങ്ങും ഇല്ല, സോ ഞാൻ ഇവരുമായിട്ട് വേണ്ട എന്നൊക്കെ ചിന്തിക്കുമ്പോൾ ഞാൻ എന്താ ചെയ്യുക, നെക്സ്റ്റ് ഡേ അങ്ങ് കട്ട് ചെയ്യും. ഫോർ എക്സാമ്പിൾ വാട്സാപ്പിലൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ അങ്ങനത്തെ കോൺടാക്ട്സ് ഒക്കെ ആണെങ്കിൽ ഞാൻ പതുക്കെ എൻ്റെ എന്താണ് ഞാൻ അവരുമായിട്ടുള്ള ചാറ്റും അവരുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോയി പതുക്കെ ഞാൻ അവരുമായിട്ടങ്ങ് സെപ്പറേറ്റ് ആകും, മാറും. അവർ അവരുമായിട്ട് ഒരു തരത്തിലുള്ള ബന്ധം, ഈവൻ ഒരു ബർത്ത്ഡേക്ക് പോലും ഒരു മെസ്സേജ് അയക്കാൻ താല്പര്യമില്ലാത്ത ബന്ധത്തിലേക്ക്, താല്പര്യമില്ലാത്തൊരു രീതിയിലേക്ക് അത് എത്തുമായിരുന്നു. അങ്ങനെയാണ് ഞാനൊരു കഴിഞ്ഞ വർഷം വരെയൊക്കെ എൻ്റെ ടോക്സിസിറ്റി എന്ന് പറയുന്നത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല, ബട്ട് സ്റ്റിൽ ആ ഒരു ആളുകളെ എനിക്ക് പറയാൻ താല്പര്യമുള്ളത് നെഗറ്റീവ്, നമുക്കൊരു തരത്തിലും സന്തോഷമോ പോസിറ്റീവോ തരാൻ താല്പര്യമില്ലാത്ത ആ ഒരു മനുഷ്യന്മാരിൽ നിന്ന് ഞാൻ പ്രിവെൻറ്റ് ചെയ്തുകൊണ്ടിരുന്നത് അങ്ങനെയായിരുന്നു. കട്ട് ചെയ്ത് മുന്നോട്ട് പോവുക. അത് ഒരു ഒരു വർഷം മുമ്പ് വരെയൊക്കെ അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ അമ്മ എന്നോട് വിളിക്കാൻ പറയുമ്പോഴൊക്കെ ഞാൻ പറയും ഞാനില്ല, അവിടെ ചെന്ന് എന്തായാലും ആ ആൻറ്റി ഉണ്ടാവും, അവരെന്തെങ്കിലും ചോദിക്കും, എനിക്ക് ദേഷ്യം വരും, തിരിച്ച് പറയാനും പറ്റില്ലല്ലോ. നമ്മളിങ്ങനെ നീൻസൊക്കെ ചെയ്യുന്നില്ല, ആ കുട്ടിക്ക് ചെയ്യുന്ന പോലെ ഉരുളക്കുപ്പേരി തിരിച്ചു കൊടുക്കാൻ നമുക്ക് അറിയില്ല, നമ്മൾ മനസ്സിൽ പറയുമെങ്കിലും നമുക്ക് പുറത്തേക്ക് വരില്ല. അപ്പം നമ്മളിങ്ങനെ വിഷമിച്ചിരിക്കും, അല്ലെങ്കിൽ അത് പിന്നെ ആലോചിച്ച് ആലോചിച്ചൊരു ഒന്ന് രണ്ടാഴ്ച നമ്മുടെ ഫുള്ള് മൂഡും പോകും, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ എന്താണ് ആ സിറ്റുവേഷനിൽ നിന്ന് മാറി നിൽക്കുക, ആ ആളുകളിൽ നിന്ന് മാറി നിൽക്കുക, അങ്ങനെയൊക്കെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ചില ചേഞ്ചസ് വന്നു കേട്ടോ. നമ്മൾ പ്രായം കൂടുന്തോറുമാണല്ലോ നമുക്ക് മെച്യൂരിറ്റി വരുന്നതും. അത് പക്വത അല്ലെങ്കിൽ മെച്യൂരിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, സാഹചര്യങ്ങളെ മനസ്സിലാക്കുക, അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ഓടി ഒളിക്കുന്നതല്ല, അതിനെ ഫേസ് ചെയ്യാന്നൊക്കെയാണല്ലോ മീനിങ് ഉള്ളത്. കഴിഞ്ഞ തവണ നാട്ടിൽ ചെന്നപ്പോണ്ടല്ലോ, റോസീച്ചി എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ ഒരു കുടുംബ സുഹൃത്തുണ്ട്. എൻ്റെ അമ്മയുടെയൊക്കെ പ്രായമുണ്ട്, അമ്മയുടെയൊക്കെ ഒരു ബഹുമാനം കൊടുക്കുന്ന ഒരു ആൻറ്റിയാണ്. അപ്പോൾ റോസേച്ചി പറഞ്ഞൊരു കാര്യമാണ്, അത് ഞാൻ ഇപ്പോഴും എൻ്റെ ഡയറിയിലൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ആൻറ്റി പറഞ്ഞത്, നമ്മൾ ഒരാളുടെ അടുത്തുനിന്നും എത്രയൊക്കെ നെഗറ്റീവ് ആണെങ്കിലും അവർ നമ്മളെ എങ്ങനെയൊക്കെ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിലും എന്തൊക്കെ അവർ നമ്മളെ പറ്റി പറഞ്ഞ് നടന്നിട്ടുണ്ടെങ്കിലും തീരെ സംസാരിക്കാതെ ആവരുത് ദിൽന. നമുക്കറിയില്ല ഇൻ ഫ്യൂച്ചർ നമുക്കൊരു സിറ്റുവേഷൻ വരുമ്പോൾ, ഒരു സങ്കടം വരുമ്പോൾ ആരാണ് നമുക്കൊരു സഹായത്തിനുണ്ടാവുക, അതല്ലെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്നത് ചിലപ്പോൾ ഇവരായിരിക്കും. അന്നേരം നമ്മൾ ഇത്രയും നാൾ മിണ്ടാതെ നടന്നതിന് ചിലപ്പോൾ ഒന്ന് ചിരിക്കാൻ പോലും പറ്റാത്ത ഒരു രീതിയിലേക്ക് നമുക്ക് ഒരു ചളിപ്പ് വരും. സോ ഒരു ബന്ധത്തിലും ഒരു ഒരു എന്തൊരു സിറ്റുവേഷൻ ആണെങ്കിലും ഒരു ഒരു വ്യക്തികളിൽ നിന്നും നമ്മൾ തീരെ അങ്ങ് അടഞ്ഞിട്ട് പോകരുത്. ഒരു എന്തെങ്കിലും ആ എന്താ വിശേഷം അല്ലെങ്കിൽ ആ സുഖമല്ലേ അങ്ങനെ ചോദിക്കാവുന്ന ഒരു ബന്ധമെങ്കിലും എപ്പോഴും ബാക്കി വെക്കണം എന്നന്ന് റോസേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. റോസേച്ചി അത് പറഞ്ഞത് കഴിഞ്ഞ ഒക്ടോബറിലാണ്. അപ്പം ഞാനിതിങ്ങനെ എൻ്റെ മനസ്സിലിങ്ങനെ ഇട്ട് ചിന്തിച്ച് എനിക്ക് അങ്ങനത്തെ ഒരുപാട് ബന്ധങ്ങളുണ്ടായിട്ടുണ്ട്, ഒരുപാട് സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. കാരണം എനിക്ക് പറ്റില്ല, എനിക്ക് അവർ എന്നെ അവർ വിഷമിപ്പിച്ചു, വേദനിപ്പിച്ചു, മുറിപ്പെടുത്തി. സോ അവരിനി എൻ്റെ ലൈഫിൽ വേണ്ട, അങ്ങനെ ചിന്തിച്ച് കടന്നു പോയിട്ടുള്ള ഒരുപാട് മനുഷ്യന്മാരുണ്ടായിരുന്നു. ബ്ലോക്ക് ചെയ്തിട്ടുള്ള, വാട്സാപ്പിൽ ബ്ലോക്ക് ചെയ്തിട്ടുള്ള ഒരുപാട് കോണ്ടാക്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഓരോരുത്തരെ പറ്റി ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ ചെയ്യുന്നതിൽ എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട്, എവിടെയോ ഒരു ആ ഒരു പ്രോസസ്സിൽ എന്തോ ഒരു തെറ്റുണ്ട്. സംഭവം ശരിയാണ്, നമ്മളെ വിഷമിപ്പിച്ചതാണ്, നമ്മൾ അവരിൽ നിന്ന് മാറി നിൽക്കണം, ഒക്കെ ശരിയാണ്. ബട്ട് എന്തോ ഒരു ഞാൻ ആ ചെയ്യുന്ന ഒരു പ്രവൃത്തിയിൽ എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാനിങ്ങനെ അതിനെപ്പറ്റി കൂടുതൽ കൂടുതൽ ചിന്തിച്ച് ചിന്തിച്ച് വായിച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്കും എനിക്കൊരു ആൻസർ കിട്ടി. അത് ഏകദേശം ഇങ്ങനെയാണ് കേട്ടോ, എൻ്റെ തന്നെ വേർഡ്സുകളാണ്, അതുകൊണ്ട് എന്തെങ്കിലും ഗ്രാമർ മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക. എന്നേക്കുമായി അടച്ച് ഇടുന്ന ഒരു വാതിലും ഒരു ബന്ധങ്ങളിലും ഉണ്ടാവാതിരിക്കട്ടെ എന്നാണത്. ഞാൻ മുൻപൊരു വ്ളോഗിൽ ഒരു വീഡിയോയിൽ ഒരു ഒരിക്കൽ എന്ന് പറഞ്ഞ പുസ്തകത്തിൻ്റെ റിവ്യൂവിൽ പറഞ്ഞിട്ടുള്ള ഒരു പോയിന്റ് തന്നെയാണിത്. അതായത് ഇടയ്ക്കെങ്കിലും ഒന്ന് കയറി ചെല്ലാനും ഇടയ്ക്കെങ്കിലും ഒന്ന് പുഞ്ചിരിക്കാനും രണ്ട് വാക്ക് സംസാരിക്കാനുമുള്ള ഒരു ബന്ധം അല്ലെങ്കിൽ ഒരു ഇടനാഴി അതല്ലെങ്കിൽ ഒരു ഗ്യാപ്പ് ബാക്കി വെച്ചിട്ടായിരിക്കണം നമ്മൾ ഏതൊരു ബന്ധത്തിൽ നിന്നും ഇറങ്ങി വരേണ്ടതെന്ന് ഒരു ഒരു ലെസണാണ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പഠിച്ചത്. ഇരുപത്തിനാലിലേക്ക് കയറിയതും ഞാൻ ആ ഒരു സാധനം വെച്ചിട്ടായിരുന്നു മനസ്സിൽ. ഇനി മേലാൽ ഞാൻ അങ്ങനെ ഒരു കട്ട് ചെയ്തിട്ട് മുന്നോട്ട് പോകുന്ന ഒരു ബന്ധവും എൻ്റെ ലൈഫിൽ ഞാൻ ഉണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ ചിരി ഒരു ചിരി ബാക്കി വെക്കുന്ന കാര്യങ്ങളെ ഉണ്ടാവുള്ളൂ എന്ന് ഞാൻ ഡിസൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പണ്ടൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് അവിടെ അവരെ ഉപേക്ഷിച്ചിട്ട് മുന്നോട്ട് പോ എൻ്റെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുക എന്നായിരുന്നെങ്കിൽ ഇപ്പം ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ബന്ധം അവിടെ ബാക്കി വെച്ചിട്ട് ഒരു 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 സംസാരത്തിനുള്ള ഒരു സെൻറ്റൻസിന് ഒരു പത്ത് മെസ്സേജിനുള്ള ഒരു ഗ്യാപ്പ് ബാക്കി വെച്ചിട്ട് ഞാൻ ആ സുഹൃത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ വ്യക്തിയിൽ നിന്ന് ഇറങ്ങി വരുള്ളൂ എന്ന് ഞാൻ ഡിസിഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഞാൻ ഒന്നും കൂടി ക്ലിയർ ആയിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പം നമ്മൾ പണ്ട് നല്ല ബന്ധമുണ്ടായിരുന്ന ഒരു സുഹൃത്ത് അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യക്തി ഉണ്ടെന്ന് കരുതുക. അവർ നമ്മുടെ അടുത്ത് എങ്ങനെയുണ്ട് ജോലി, എങ്ങനെയുണ്ട് പുതിയ സ്ഥലമൊക്കെ എന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ ആൻസർ, നമ്മൾ ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ നമ്മുടെ ആൻസർ എങ്ങനെയായിരിക്കും? ആ ഞാനിപ്പോൾ ഇന്ന സ്ഥലത്താണ്, നിനക്കറിയാലോ, പിന്നെ ഓഫീസ് ഇങ്ങനെയാണ്, ടൈം ഇങ്ങനെയാണ്, ഓഫീസിലെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഇന്ന ആളാണ്, അവർ ഭയങ്കര അടിപൊളിയാണ്, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുണ്ട് നമ്മളൊരു കുറേ കാര്യങ്ങൾ അങ്ങനെ പറയൂ അല്ലേ. ഈ ഒരു പർട്ടിക്കുലർ പേഴ്സണിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ഒരു ദുരനുഭവം ഫേസ് ചെയ്തു അല്ലെങ്കിൽ അത് നമുക്ക് മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ് എങ്കിൽ the next moment തൊട്ടിട്ട് നമ്മുടെ ബന്ധം എങ്ങനെയായിരിക്കണം എന്ന് വെച്ചാൽ ഈ വ്യക്തി തന്നെ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് പിന്നെയും ചോദിക്കും, എന്താ വിശേഷം, സുഖമാണോ, അതല്ലെങ്കിൽ ഓഫീസിൽ എന്തെങ്കിലും വിശേഷം എന്ന് ചോദിച്ചാൽ നന്നായിട്ട് പോകുന്ന ഓഫീസിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അതെല്ലാ സ്ഥലത്തും ഉണ്ടാവുമല്ലോ, ഞാൻ ഓക്കെയാണ്, നിൻ്റെ വിശേഷം എന്താ, ഇങ്ങനെ ചോദിക്കും. ഇപ്പോൾ ഡിഫറൻസ് മനസ്സിലായോ? നമ്മൾ ഏറ്റവും ക്ലോസ് ആയിട്ട് ഇടപഴകുന്നതും നമുക്കൊരു താല്പര്യവുമില്ലാത്ത അല്ലെങ്കിൽ നമുക്കൊരു ഒരു തവണ മുറിവേറ്റിട്ടുള്ള ആളുകളോട് നമ്മൾ ഇടപെടുന്നതും ഇങ്ങനെയാണ്. ഇതാണ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാലില് മുറിവേറ്റിട്ട് നമ്മൾ ബിഹേവ് ചെയ്യാന്ന് പറയില്ലേ, അങ്ങനെ ഒരു എടുത്ത തീരുമാനം ഇതായിരുന്നു കേട്ടോ. ഇതിപ്പം ഇപ്പം നമുക്ക് പണ്ടൊക്കെ ആണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ വാട്സാപ്പിൽ ബ്ലോക്ക് ചെയ്ത് ഫേസ്ബുക്കിൽ ബ്ലോക്ക് ചെയ്ത് അങ്ങനെ പോകും, ആ ആളേ ഇല്ല ഈ ഭൂമിയിൽ എന്നുള്ള രീതിയിലാണ് ഞാൻ ബിഹേവ് ചെയ്യുക. പക്ഷേ ഇപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആളവിടെ ഉണ്ട്, ചോദിക്കുന്നതിന് ഞാൻ ഉത്തരം പറയും, തിരിച്ച് ഞാൻ ചോദ്യങ്ങൾ ചോദിക്കും. പക്ഷേ നമ്മുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളും നമ്മുടെ ഇമോഷൻസ്, മെയിനായിട്ട് നമ്മുടെ ഇമോഷൻസ്, നമ്മുടെ ഹാപ്പിനെസ്, നമ്മുടെ സോറോസ് കാര്യങ്ങളെല്ലാം നം അവരിൽ നിന്ന് ഹൈഡ് ചെയ്യും. അല്ലെങ്കിൽ അതൊരിക്കലും അവരറിയരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. എൻ്റെ ഒരു സന്തോഷവും ആ വ്യക്തി അറിയരുതെന്ന്.
സോ ഇങ്ങനെയാണ് ഞാൻ ഈ ടോക്സിസിറ്റി, അതല്ലെങ്കിൽ നമ്മളെ മുറിവേൽപ്പിക്കുന്ന മുറിവേൽപ്പിച്ചിട്ടുള്ള ആളുകൾ, നെഗറ്റീവ് വൈബ്സ് മാത്രം തരുന്ന ഏരിയ മാത്രം തരുന്ന വ്യക്തികൾ, അവരിൽ നിന്ന് അവരെ ഞാൻ അകറ്റി നിർത്തുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ചെയ്തതിനെ പറ്റി നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്, എൻ്റെ ഡിസിഷനെ പറ്റി? ഇത് ഞാനൊരു സൈക്കോളജിസ്റ്റോ അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളെപ്പറ്റി ആധികാരികമായി മറുപടി പറയാനോ അല്ലെങ്കിൽ സംസാരിക്കാനുള്ള ക്വാളിഫിക്കേഷൻ ഒന്നും ഇല്ലാത്ത ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്കറിയില്ല ഞാൻ ഈ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്ന്. അപ്പം നിങ്ങളുടെ ഒപ്പീനിയൻ കൂടെ കമൻറ്റ് ചെയ്താൽ നമുക്കറിയാൻ എളുപ്പമായിരിക്കും. സോ അഭിപ്രായങ്ങൾ ഞാൻ സ്വാഗതം ചെയ്യുന്നു, നല്ല വിമർശനങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഓക്കെ, അപ്പം ഈ വ്ളോഗ് ആർക്കെങ്കിലുമൊക്കെ ഹെൽപ്ഫുൾ ആവും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണാം. ടാറ്റാ.